ശബരിമല സ്വർണക്കൊള്ളയിൽ തനിക്കെതിരായ നീക്കത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെന്ന് U D F convener Adoor Prakash M P. S I tick S I T തനിക്ക് ഇതുവരെയും ഒരു നോട്ടീസും അയച്ചിട്ടില്ലെന്നും ഇപ്പോഴത്തെ നീക്കം സ്വർണക്കൊള്ള അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
എന്നുള്ള നിലയിൽ, മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളെ കൂടി വിവരങ്ങൾ അറിയിക്കും. അവർ നിങ്ങളെ കൂടി അവിടെ അനുവദിക്കുന്നില്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാൻ പോകുന്ന അവസരത്തിൽ എന്താണ് പറയാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് കാലെ കൂട്ടി അറിയിക്കുന്നതാണ്.
അപ്പൊ താങ്കൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അറിയാം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അറിയാമെന്നുള്ളതാണോ അതിന് താങ്കൾക്ക്?
ആർക്ക്? എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളെ കൂടി അറിയിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കൂടി അറിയിക്കുന്നതാണ്.
ഈ sonia gandhi നെ കാണാനായിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് അടൂർ പ്രകാശാണോ?
അടൂർ പ്രകാശ് അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ, നിങ്ങൾക്ക് എല്ലാ സൗകര്യമുള്ളവരല്ലേ, നിങ്ങളൊന്ന് പരിശോധിക്ക്. അടൂർ പ്രകാശ് അവിടെ ചെന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊന്നും മറച്ചു വെക്കുന്നില്ല. അത് മറച്ചു വെക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ പെട്ട ആളാണ്.